ഗുജറാത്തിലെ അഹമ്മദാബാദിലെ സബർമതി തീരത്ത് കോൺഗ്രസ് AICC സമ്മേളനം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ മോദിയുടെ മടയിൽ ചെന്ന് വെല്ലുവിളിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ്. 64 കൊല്ലത്തിനു ശേഷം ഗുജറാത്തിലേക്ക് എത്തിയ AICC session ചില കാര്യങ്ങൾ പ്രവർത്തകരെയും നേതാക്കളെയും ഓർമ്മിപ്പിക്കാനും ചിലത് BJPയിലേക്ക് ചാട്ടത്തിന് കണ്ണുനട്ടിരിക്കുന്നവരെ ബോധ്യപ്പെടുത്താനുമാണ്. ഒപ്പം കരുത്തോടെ തിരിച്ചു വരാൻ എതിരാളിയുടെ തട്ടകത്തിൽ നിന്ന് തന്നെ തുടക്കമിടുന്നുവെന്ന സ്വയം ബോധ്യപ്പെടുത്തൽ കൂടിയാണ്. ചർച്ചകളും പ്രമേയം പാസാക്കലും എല്ലാം ഗുജറാത്തിലെ ചൂടിൽ മുറയ്ക്ക് നടന്നു. ഒപ്പം BJPക്ക് വേണ്ടി പണിയെടുത്ത് കോൺഗ്രസിൽ നിൽക്കുന്നവർക്കെതിരെ നേരത്തെ ഗുജറാത്തിൽ തന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞ പ്രസ്താവന സമ്മേളനത്തിലുടനീളം മുഴച്ചു നിന്നു. കോൺഗ്രസിൽ നിന്ന് BJPക്ക് വേണ്ടി പണിയെടുക്കുന്നവരെ കണ്ടെത്തി ഒഴിവാക്കണമെന്നായിരുന്നു ഒരു മാസം മുമ്പ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. സമ്മേളനത്തിൽ പല കാര്യങ്ങളിലും പ്രമേയവും ചർച്ചയും നടന്നു. അതിൽ കോൺഗ്രസ് പ്രവർത്തക സമിതിയിലടക്കം ചർച്ച ചെയ്യപ്പെട്ട പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്ന് കോൺഗ്രസ് കരുത്താർജിക്കേണ്ടത് എങ്ങനെ എന്നതായിരുന്നു. പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറല്ലാത്ത, ചുമതലകളിൽ വീഴ്ച വരുത്തുന്നവർ പോയി വിശ്രമിക്കുകയാണ് നല്ലതെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ വ്യക്തമാക്കി. സബർമതി നദിയുടെ തീരത്ത് നടന്ന AICC സമ്മേളനത്തിൽ നടത്തിയ അധ്യക്ഷ പ്രസംഗത്തിലാണ് തന്റെ ചുമതലകൾ നിർവഹിക്കാൻ കഴിയാത്തവർ വിരമിക്കുന്നതാണ് നല്ലതെന്ന് ഖാർഗെ പറഞ്ഞത്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരുടെ സംഘടനാ ചുമതലകൾ വളരെയധികം വർദ്ധിപ്പിക്കുമെന്നും AICC പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങൾക്കനുസൃതമായി അവരുടെ നിയമനം കർശനമായും നിഷ്പക്ഷമായും നടത്തുമെന്നും ഖാർഗെ ഊന്നി പറഞ്ഞു. രാഷ്ട്രീയ ലക്ഷ്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഏതെങ്കിലും പ്രത്യേക ഗ്രൂപ്പിന് പ്രത്യേക സംവരണം പാടില്ലെന്ന് രാഹുൽ ഗാന്ധിയും പറഞ്ഞിട്ടുണ്ട്. BJPയുടെ ഭീകരമായ ധ്രുവീകരണം കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ച്, പാർട്ടിയുടെ രാഷ്ട്രീയ തന്ത്രത്തെക്കുറിച്ച് പാർട്ടി നേതാക്കൾക്ക് ചോദ്യങ്ങൾക്ക് മറുപടി നൽകുമ്പോഴാണ് ആർക്കും പ്രത്യേക സംവരണമില്ലെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ക്രിസ്ത്യൻ, മുസ്ലിം, സിഖ്, OBC, മറ്റ് അരികുവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾ എന്നിങ്ങനെയുള്ളവരെ പാർട്ടിക്കൊപ്പം നിർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ജവഹർലാൽ നെഹ്റുവിന്റെയും ഇന്ദിരയുടെയും കാലം മുതൽ OBC, Dalit, ന്യൂനപക്ഷ വിഭാഗങ്ങൾ കോൺഗ്രസിന്റെ നട്ടെല്ലായിരുന്നുവെന്ന സമാപന പ്രസംഗത്തിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് കൂടിയായ രാഹുൽ ഗാന്ധി പ്രവർത്തകരെ ഓർമ്മിപ്പിച്ചു. ഈ വിഭാഗങ്ങളിൽ വലിയൊരു വിഭാഗം ഇപ്പോൾ പാർട്ടിക്കൊപ്പം ഇല്ലെന്നും മുന്നാക്ക വിഭാഗത്തിലെ മുഴുവൻ പേരും ഒരു കാലത്തും പാർട്ടിക്കൊപ്പം ഉണ്ടായിരുന്നില്ലെന്നും അതിനാൽ ഒപ്പമുണ്ടായിരുന്ന പിന്നാക്കക്കാരെ തിരികെ കൊണ്ടുവരാനുള്ള പദ്ധതികൾ തയ്യാറാക്കണമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. അവരുടെ വിശ്വാസം ആർജിക്കണമെന്നും അതിനായി പരിശ്രമിക്കണമെന്നും അവരുടെ അവകാശത്തിനു വേണ്ടി സംസാരിക്കണമെന്നും കോൺഗ്രസ് നേതാവ് ഊന്നി പറയുകയാണ്. ന്യൂനപക്ഷ ആക്രമണം കൂടിയിരിക്കുകയാണിപ്പോഴെന്നും വഖഫിലൂടെ മുസ്ലിങ്ങൾക്കെതിരെ തുടങ്ങിയ ആക്രമണം ഇനി ക്രിസ്ത്യൻ സമുദായങ്ങളിലേക്കും വരുമെന്നും അതിനാൽ ന്യൂനപക്ഷ സംരക്ഷണത്തിൽ ശ്രദ്ധയോടെ പ്രവർത്തിക്കണമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഉറച്ച കോൺഗ്രസ് വോട്ടുകൾക്ക് പുറമെയുള്ള വോട്ടുകൾ കൂടി സമാഹരിക്കേണ്ടതുണ്ടെന്ന് കോൺഗ്രസ് MP Sasi തരൂരും സമ്മേളനത്തിൽ വ്യക്തമാക്കി. കഴിഞ്ഞ 3 പൊതുതെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് നേടാനായത് 20% വോട്ട് മാത്രമാണെന്നും ഒരിക്കൽ കോൺഗ്രസിന് വോട്ട് ചെയ്ത് എന്നാൽ പിന്നീട് ചെയ്യാതിരിക്കുന്നവരുടെ വോട്ട് വീണ്ടെടുത്താൽ മാത്രമേ പാർട്ടിക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാനാകൂ എന്നും തരൂർ പറഞ്ഞു വെക്കുന്നുണ്ട്. മഹാത്മാഗാന്ധിയുടെയും സർദാർ വല്ലഭായ് പട്ടേലിന്റെയും പാരമ്പര്യത്തെ അനുസ്മരിച്ചുകൊണ്ട് കോൺഗ്രസ് അവർ കാണിച്ചു തന്ന പാതയിലൂടെ സഞ്ചരിക്കുന്നുവെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ ഖാർഗെ സമ്മേളനത്തിൽ പറഞ്ഞു. സബർമതിയുടെ തീരത്ത് നിന്ന് നീതിയുടെ പാതയിൽ നടക്കാനുള്ള ദൃഢനിശ്ചയത്തിന്റെയും പോരാട്ടത്തിന്റെയും സമർപ്പണത്തിന്റെയും സന്ദേശം ഞങ്ങൾ സ്വീകരിക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞ് പട്ടേലിന്റെ ഒരു വാചകം ഉദ്ധരിച്ചുകൊണ്ടാണ് ഖാർഗെ അവസാനിപ്പിച്ചത്.
സംഘടനയില്ലാതെ സംഖ്യകൾ ഉപയോഗശൂന്യമാണ്. തയ്യൽ നൂലിന്റെ ഇഴകൾ വേറിട്ട് നിൽക്കും, പക്ഷേ ഒരുമിച്ച് ചേർക്കുമ്പോൾ അവ തുണിയായി മാറും. അത് ശക്തവും മനോഹരവും ഉപയോഗപ്രദവുമായിരിക്കും. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടത്തിൽ കോൺഗ്രസ് വീണ്ടും ഏർപ്പെട്ടിരിക്കുകയാണെന്നും ഖാർഗെ പറഞ്ഞു. ഇത്തവണ അനീതി, അസമത്വം, ദാരിദ്ര്യം, വർഗീയത എന്നിവയ്ക്കെതിരെയാണ് ആ പോരാട്ടമെന്നും കോൺഗ്രസ് അധ്യക്ഷൻ പറയുന്നു. നേരത്തെ വിദേശ ഭരണാധികാരികൾ ഈ തിന്മകളെ അവർക്ക് വേണ്ടി ഉപയോഗിച്ചു. ഇന്ന് നമ്മുടെ സ്വന്തം സർക്കാർ അങ്ങനെ ചെയ്യുന്നു. എന്നാൽ ഈ യുദ്ധത്തിലും നമ്മൾ വിജയിക്കും.